കാർഷിക മേഖലയുടെ പുരോഗതിയും അഭിവൃദ്ധിയും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കി വരുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് കുടുംബമിത്ര ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനിയുടെ ആദ്യഘട്ട ഓഹരി വിതരണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിപണന സാധ്യതകളും വരുമാന മാർഗങ്ങളും കണ്ടെത്തുന്നതിനും അതിനാവശ്യമായ വായ്പകൾ ലഭ്യമാക്കുന്നതിനും കൂട്ടായ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും വി മുരളീധരൻ പറഞ്ഞു.
കൃഷി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റിയിൽ എവിടെയാ കൃഷി? തിരുവനന്തപുരം സിറ്റിയിൽ എന്ത് കൃഷി നടത്താൻ പറ്റും? മട്ടുപ്പാവിലെ കൃഷി എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും പ്രചാരണം ലഭിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. മട്ടുപ്പാവിലെ കൃഷി എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഭക്ഷ്യവസ്തു ആയിരിക്കില്ല, പകരം മറ്റു പല വസ്തുക്കൾ കൃഷി ചെയ്യും, ഫ്ലോറിക്കൾച്ചർ. അപ്പൊ ഇങ്ങനെയുള്ള വിപണന സാധ്യതകളും വരുമാനത്തിനുള്ള മാർഗങ്ങളും, ഈ മാർഗങ്ങൾ കണ്ടെത്താനും അതിനാവശ്യമായിട്ടുള്ള വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ നടത്താൻ, അങ്ങനെ നടത്താൻ കഴിയുന്ന ഒരു ഏജൻസിയായിട്ട് ഈ ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകൾക്ക് മാറാൻ കഴിയും.